കുറച്ച് journal supplies ഉണ്ടാക്കിയാലോ ഇന്ന്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കുന്നത് ഡോട്ടഡ് സ്റ്റിക്കേഴ്സാണ്. ഞാൻ അധികമൊന്നും എൻ്റെ ജേണലിൽ ഇത് യൂസ് ചെയ്യാറില്ല. പിന്നെ ഇതാ ഇതെങ്ങനെ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഇതിന് കുറച്ച് സർക്കിൾസ് വരയ്ക്കുക, കളർ ചെയ്യുക, കട്ട് ചെയ്യുക, എന്നിട്ട് കുറച്ച് ടേപ്പ് ഒട്ടിക്കുക. അപ്പോൾ സിമ്പിളായിട്ട് ഇത് റെഡി ആക്കി കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അടുത്തത് കുറച്ച് കോയിൻ സ്റ്റിക്കേഴ്സാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കോയിൻ എടുക്കുക, അതിൻ്റെ ആ ഒരു സർക്കിൾ കോപ്പി ചെയ്യുക, എന്നിട്ട് കുറച്ച് പിക്ചേഴ്സ് വരച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് പിക്ചേഴ്സ് വരച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് കളർ ചെയ്യുക, ഔട്ട്ലൈൻ ചെയ്യുക. അപ്പോൾ അതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊരു D I Y handmade supplies ആണ്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ കട്ട് ചെയ്യുക, ടാപ്പ് ഒട്ടിക്കുക, എന്നിട്ട് നമ്മൾ ആ ഒരു സ്റ്റിക്കർ ഷീറ്റിക്ക് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ അതൊരു ക്യൂട്ടും ആണ്, എന്നാൽ വിൻറ്റേജ് ലുക്കും ഉള്ള കുറച്ച് കോയിൻ സ്റ്റിക്കേഴ്സാണ്. അപ്പോൾ ഞാൻ ഫുൾ ഉണ്ടാക്കുന്ന ഒരു വിൻറ്റേജ് ഒരു തീമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പാറ്റേൺ പേപ്പേഴ്സാണ്. ഫസ്റ്റത്തെ പേപ്പറിൽ ഞാൻ കുറച്ച് ഗ്രിഡ് ലൈനാണ് വരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് സിമ്പിളാണ്. പിന്നെ ഞാൻ വേറെ കുറേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സിമ്പിളായിട്ടുള്ള പാറ്റേൺ പേപ്പേഴ്സാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് പ്രിൻറ്റും കൂടെ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പ്രിൻ്റ് എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ വരയ്ക്കാം. അടുത്തത് കുറച്ച് വിൻറ്റേജ് വാഷി ടേപ്സ് ആണ്. അപ്പോൾ കുറച്ച് ഡോട്ട്സ് ഇങ്ങനെ എഴുതി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കോഫി വാട്ടറിൽ ഡിപ്പ് ചെയ്യാൻ മടിയായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വാട്ടർ കളറായിട്ട് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ആ എഴുതിയതൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ മാഞ്ഞ് വരും. പിന്നെ ഞാനൊരു വിൻറ്റേജ് അത് തന്നെയാണ് വിൻറ്റേജ് വാഷി ടേപ്പ് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ കുറച്ച് പേജസ് എടുത്തിട്ട് നല്ല ഇംഗ്ലീഷ് ബുക്കിൻ്റെ പേജ് എടുത്തിട്ട് അതിന് മേലെ കളർ ചെയ്യാണ്. അപ്പോൾ അതൊക്കെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. എന്നിട്ട് ഇതാ ഇതൊക്കെ കൂടി സ്റ്റിക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റോളും ഞാൻ ഈ എ ഫോർ ഷീറ്റിൽ തന്നെ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇതുപോലെ ഒരു സംഭവം കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് സിമ്പിളായിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അടുത്തത് ഇതുപോലെ കുറച്ച് വിൻറ്റേജ് സ്റ്റാമ്പ്സ് ആണ്. ഇത് ഞാൻ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കോഫി പേപ്പർ വെച്ചിട്ട്. പിന്നെ ഇതുപോലെ കുറച്ച് പാറ്റേൺ പേപ്പേഴ്സും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അടുത്തത് വിൻറ്റേജ് സ്റ്റിക്കർ. ഇത് ഇതുപോലെ ഞാൻ കുറച്ച് ലീഫൊക്കെയാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതും സിമ്പിളാണ്. അപ്പോൾ ഈ ഒരു ജേണൽ സെറ്റ് നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.